കാത്തിരസിക്കട്ടെ അങ്ങനത്തെ ആളുകളില്ലേ കേരളത്തിൽ ആദ്യ ഭാര്യ അവളുടെ സൗന്ദര്യം ചുക്കിച്ചുളിയുമ്പോ ഭാര്യ മറന്ന് മറ്റൊരു പുരുഷൻ പെണ്ണിനെ തേടിപ്പോൾ അവളുമായി രണ്ടു മൂന്ന് മക്കളായി കഴിയുമ്പോ പിന്നെ അടുത്ത പെണ്ണിനെ തേടിപ്പോൾ ലോകം കണ്ട ഏറ്റവും വലിയ കുറ്റവാളിയാണ് നീ എന്ന റസൂലുള്ളാഹി ബിൽ യഖൂത് കൊടുക്കണ്ടവർക്ക് കൊടുക്കാതെ അവരെ പാഴാക്കി കളയുന്ന ആള് എന്നിൽപ്പെട്ടവനല്ല എന്ന് റസൂലുള്ളാഹി ഏറ്റവും ഏറ്റവും വലിയ വലിയ കുറ്റവാളിയാണ് കുറ്റവാളിയാണ്

ഉമ്മയുണ്ട് ഉടനെ മറുപടി നീ നിന്റെ പ്രിയപ്പെട്ട ഉമ്മാക്ക് പോയി ഹിദമത്തെടുക്കലാണ് നിനക്ക് സ്വർഗം കരകതമാക്കാൻ ഉപകരിക്കുന്നത് എന്ന് സൈദുന റസൂലുണ്ടായി പരിശുദ്ധമാക്കപ്പെട്ട വേണ്ടി വേണ്ടി വരാൻ ചോദിച്ച നബിതങ്ങൾ കൊടുത്ത കൊടുത്ത മറുപടിയാണ് വേണം റസൂൽ മറുപടി നീ അവിടേക്ക് വരുന്നതിനേക്കാൾ ഉത്തമം നിന്റെ പ്രിയപ്പെട്ട കിടക്കാൻ ആ മാതാവിനെ നോക്കി ശുശ്രൂഷിക്കാനാ അതിലൂടെ നിനക്ക് സ്വർഗം കരഗതമാക്കാൻ പറ്റും അൽ ജന്നത്തു അഖദാമിൽ മാതാപിതാക്കളുടെ കാൽ കീഴിലാണ് സ്വർഗമെന്ന് ആരാണ് സഹോദരങ്ങളെ മാതാപിതാക്കളെ നോക്കിയിട്ടുള്ളവർ ഇരിക്കുന്ന യുവാക്കളിൽ അധികം വേദനിപ്പിക്കാത്തവരുണ്ടോ എത്രയോ ആളുകൾ കൈകൊണ്ട് അടിച്ചിട്ടുണ്ട് എത്രയോ ആളുകൾ ഇടിച്ചിട്ടുണ്ട് എത്ര ആളുകൾ തൊഴിച്ചിട്ടുണ്ട് എത്ര ആളുകൾ നാവ് കൊണ്ട് മോശത്തരം പറഞ്ഞിട്ടുണ്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ എല്ലാവരും അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ

മാതാവിന്റെ ീഴിലാണ് സ്വർഗമുള്ളത് ഉമ്മയുടെ അടുക്കൽ പോയി നീ ജിഹാദ് ചെയ്യണേ അഥവാ ഉമ്മാൻ പരിശ്രമിക്കണേ അതാണ് നിനക്ക് ഉത്തമമെന്നും സൈദുനറി കരയിക്കത്തെ എത്ര ആളുകളാണ് എത്ര ചെറുപ്പക്കാർ എത്ര മക്കളും വീട്ടിൽ എപ്പോഴും പ്രശ്നമാണ് എത്രയോ സഹോദരിമാര് സഹോദരിമാരും വിളിച്ച് പറയുന്നു എന്റെ മകനൊന്ന് നന്നാകാൻ വേണ്ടി വേണ്ടി സാരി അവന്റെ കണ്ണുകൂടി അവന്റെ അശ്ലീലത എപ്പോഴും മൊബൈൽ ഫോണുമായിട്ടുള്ള ഇരിപ്പ് നല്ലതുപോലെ പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥിയാണ് പെട്ടെന്ന് അവന് മാനസികമാകുന്ന വിഭ്രാന്തി പ്രയാസം ഒന്നും തലയിൽ കയറുന്നില്ല മൊത്തത്തിൽ അവനാകെ പ്രശ്നങ്ങളാണ്

ിപ്പെടുത്തുകയാണ് സ്വാബാ സ്വാബാൽ എന്ന് ചെറിയ വിഷയങ്ങളുടെ പേരിൽ മാതാപിതാക്കളെ ചീത്ത വിളിക്കുന്നവരില്ലയോ അവരെ ശകാരിച്ചവരില്ലയോ അവരെ തെറിവിളിച്ചവരില്ലയോ അവരെ കൈകൊണ്ട് മർദ്ദിച്ചവരില്ലയോ കാലുകൊണ്ട് ചവിഴ്ത്തിയവരില്ലയോ നാവുകൊണ്ട് അനാവശ്യമാകുന്ന വർത്തമാനങ്ങൾ പറഞ്ഞതായ മക്കളില്ലയോ മക്കളില്ലയോ അവരുടെ കൈക്ക് പിടിച്ചുകൊണ്ട് തൗപ ചെയ്യണേ ചെയ്യണേ ഇല്ലെങ്കിൽ അതാ പാണ് അതാ

മകൻ നാശമായി പോകണേ എന്ന് ഉമ്മയല്ലയോ രണ്ട് വർഷത്തോളം നിനക്ക് കൊലപ്പാല് തന്ന പ്രിയപ്പെട്ട ഉമ്മയല്ലയോ നിങ്ങൾ പ്രസവിച്ച ഉമ്മയല്ലയോ ആ ഉമ്മയെ ചവിട്ടല്ലട ഉമ്മയെ ശകാരിക്കല്ലടാ உம்மையே சீத்த கல்லடா உம்மையே ിൽ സദസ് പൂർണമായി കഴിഞ്ഞ ഓടി ചെന്നുകൊണ്ട് മാതാപിതാക്കളുടെ അടുക്കൽ ചെന്നുകൊണ്ട് പ്രാർത്ഥിക്കണേ ഇല്ലെങ്കിൽ മോശമാണ് അത്യമോശമാണ് മോശമാണ് ഈ ദുരിൽ മാത്രമല്ല ആള് കബലും നിനക്ക് കബരിൽ പോലും നിനക്ക് സന്തോഷം ഖബറിൽ ഹബീബായ റസൂലുള്ളാഹി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിൽ നിന്ന് ജന്നത്തുൽ ഭാഗത്തുകൂടി പുറത്തേക്ക് സുബ്ഹാനല്ലാഹ്

ഹി സോലല്ലാ അല്ലാഗോലേ എനിക്കൊരു സംരക്ഷണം നൽകണേന ബേ

سيماني اندے اددہ باغت نرجہمان رسولے الامان الامان من عذاب الله يا رسول الله الله رسولے رسولے

മനുഷ്യന് ഇത്തരത്തിലുള്ള എതിരായുള്ള പ്രാർത്ഥനയാണ് പാതിരാത്രി ഉറങ്ങിയിരിക്കുന്ന വേളയാണ് മദീന മുഴുവനും ശാന്തമായ വേളയാ വിളിച്ചുകൊണ്ട് ാണ്ളയാളിച്ചുകൊണ്ട് അടക്കമുള്ള അനുയായികളെ വിളിച്ചുകൊണ്ട് പറയുകയാണ് ജനങ്ങളെ വിളിക്കണേ الذين يدفنون في هذا المقابر

ഓടി വന്നുകൊണ്ട് അടുക്കൽ നിൽക്കുകയാണ് ഓരോരുത്തരും അല്ലാതെ നിലകൊള്ളവേ നിലകൊള്ളണവേ അമ്മാൻ റസൂലത്താൽ നിൽക്കുന്ന കബറിന്റെ ഭാഗത്ത് നിന്ന് ഈ കബറിൻ്റെ അടുക്കലേക്ക് ആരാണ് വരുന്നത് എന്ന് നോക്കുമ്പോ ഒരു പാവപ്പെട്ട പടിവൃത്തയായ ഒരു ഉമ്മ ഒരു വടിയും വഴിയും കുത്തിപ്പിടിച്ചു കൊണ്ട് നടന്ന് വരുവായെ വിളിച്ചുകൊണ്ട് വരുവായ ഉമ്മ ഖബറിന്റെ സമീപത്ത് വന്ന് നിൽക്കുമ്പോ അമ്മാൻ റസൂരെ ചോദിക്കുകയാണ് ആരാണ് ഖബറിൽ കിടക്കുന്നത് ഈ കബറിൽ കിടക്കുന്നത് ആരാണോ ഉമ്മ അപ്പോഴാണ് ഉമ്മ പറയുന്നത് അല്ല

നിങ്ങളുടെ മകനിതാ തീ കൊണ്ട ശിക്ഷിക്കപ്പെടുകയാണ് ശിക്ഷിക്കപ്പെടുകയാണ് ഇവനെ എന്ന് ഉമ്മ ഇല്ല രക്ഷിക്കണെന്ന് വേണ്ടി ഞാൻ ഞാൻ എതിരായി ചെയ്തിട്ടുണ്ട് അല്ലാണ്ട് റസോലെ കാരണം അന്വേഷിച്ചപ്പോ ഉമ്മ പറയുകയാണ് എന്റെ പൊന്നമോൻ കണ്ണു ഈ കബറിൽ കിടക്കുന്ന പൊന്നുമോൻ കണ്ണു കുടിക്കുന്ന

ഒരു ദിവസം എന്റെ വീട്ടിലേക്ക് വൻ കടന്നു വന്നു കള്ളു കുടിച്ചുകൊണ്ടാണ് കടന്നു വന്നത് അല്ല ും ലവനമില്ലാതെ കടന്നു വന്ന ഇവൻ എന്നെ അടിച്ചു നബിയേ എന്നെ അടിച്ചു നബിയേ എന്നെ തൊഴിച്ചു നബിയേ എന്നെ നബിയേ എന്നെ അടിച്ചതിനല്ല പ്രശ്നം എന്നെ തൊഴിച്ചതിനല്ല പ്രശ്നം അതെല്ലാ ദിവസവും ഇവൻ ചെയ്യുന്നതാണ് യാ റസൂൽ ഇവന്റെ ജന്മം നൽകിയ പ്രിയപ്പെട്ട ഉമ്മയാണ് ഞാൻ ഇവനെ താരാട്ട് ഇവന് വിഷമം വന്നപ്പോ ഇവനെ പനി വന്നപ്പോ ഇവന് ജലദോഷം വന്നപ്പോ ഇവന്റെ കൂടെ പനിച്ചു കിടന്നുകൊണ്ട് ഇവനോടൊപ്പം ഉറക്കു മുളച്ച് കിടന്നവനാണ് ഞാൻ രണ്ടു വർഷത്തോളം മുലകൂട്ടി ഇവൻ മാതാവെന്ന പരിഗണന പോലും ഇല്ലാതെ തിരിച്ചു ഓടിച്ചു കളഞ്ഞു എന്നെ പ്രശ്നമല്ല എന്നെ തൊഴിച്ചു എനിക്ക് പ്രശ്നമല്ല എന്നെ ചീത്ത വിളിച്ചു ഞാൻ അതെല്ലാം കേട്ടു നിന്ന് ചവിട്ടിക്കടത്തി എന്റെ തലയിൽ അവൻ ചവിട്ടിക്കാല് കൊണ്ട് വെച്ച് എന്റെ ഇടതു കൈ തിരിച്ചു ഒടിച്ച് പച്ചക്കൊടിച്ചു കളഞ്ഞു വേദന കൊണ്ട് പൊളഞ്ഞപ്പോ ഞാനിവനെതിരായി തൊഴി ചെയ്തു പോയിരവേ പാക്കു ഞാനെതിരായി കൊണ്ട് പറഞ്ഞു ലാലാ റിയാ ഹു വങ്ക ലാലാ റിയാ ഹു വങ്കാ

റസൂലും ഈ ഉമ്മയുടെ വർത്തമാനം കേട്ടുകൊണ്ട് പറഞ്ഞു ഉമ്മ ഉമ്മ കൊടുക്കണേ നിങ്ങളൊന്ന് കരുണ ചെയ്താൽ നാളെ പാരത്രിക ലോകത്ത് ഒന്നാകു നിങ്ങൾക്ക് കരുണ വർഷിക്കുമേ ഈ പാവപ്പെട്ട പൊന്ന മോനെ

من عذاب الله يا رسول الله الامان الامان من عذاب الله, الأمار الله الأمار بالله يا, بالله يا حبيب الله

ടിച്ചവരെ ഉമ്മയെ ശകാരിച്ചവരെ ഉമ്മയെ വൃദ്ധസുദിനത്തിൽ തള്ളിയിട്ടവരെ കല്യാണ സുദിനത്തിലോ ജീവിത സന്തോഷത്തിന്റെ സമയത്തോ സ്വന്തം കുടുംബ പ്രായം ചെന്നവരെ കൊണ്ടു നിർത്താതെ അവരെ വീടിന്റെ അറകളിൽ പൂട്ടിയിട്ടുകൊണ്ട് സന്തോഷത്തിന്റെ നാടുകൾ നീക്കിയവരെ അറിയില്ലായിരുന്നു

ിയപ്പെട്ട മാർഗന് ഞാനിതാ പരിപൂർണമായി പൊരുത്തപ്പെടുകയാണ് എന്ന് ഉമ്മ പറയേണ്ട താമസം കേൾക്കുകയാണ് ഉമ്മ എന്റെ ഉമ്മ എനിക്ക് എന്റെ ഉമ്മയുടെ പ്രാർത്ഥന കാരണമായി അള്ളാഹു എനിക്ക് അള്ളാഹു എനിക്ക് തന്നു ചരിത്രമാണ് അന്ന് റസൂർ എന്ന് ജീവിച്ചിരിപ്പുള്ളത് കൊണ്ട് ഖബറിലെ ശിക്ഷകൾ അറിയുകയാണ് അതുകൊണ്ട് ആ ര സഹോദരൻ രക്ഷപ്പെടുകയാണെ മാണിക്കോത്ത് പള്ളിയുടെ കബറുസാനിൽ ഈ വാത് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്തും